നല്ല കോമഡി, നല്ല വർക്കൗട്ട്, നല്ല സൂപ്പർ പടം.
നല്ല ഇതാണ്, പ്രേമത്തിന്റെ അടിപൊളി.
പോയി കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഷോർട്ട് ഫിലിം നിന്നായിരുന്നല്ലോ സിനിമയിലേക്ക് വന്നത്.
അതെ.
ആ ജേണി ഒന്ന് പറയാമോ, എങ്ങനെയായിരുന്നു?
ഷോർട്ട് ഫിലിം ഞാൻ അനുരാഗ് എഞ്ചിനീയർ വർക്ക്സ് എന്ന ഷോർട്ട് ഫിലിം വഴിയാണ് എത്തിയത്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ ആൻഡ് റൈറ്റർ കിരണേട്ടനാണ്, കിരൺ ജോസി. കിരണേട്ടൻ ഇതിൻ്റെ premalu വിൻ്റെ കോ റൈറ്ററും കൂടിയാണ്. അപ്പം അങ്ങനെ ഇതിലോട്ട് എത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇങ്ങനെ ഒരു ജേണി പ്രതീക്ഷിച്ചിരുന്നോ?
ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് സന്തോഷമുണ്ട്. പോരാത്തതിന് ഭാവന സ്റ്റുഡിയോസിന്റെ ഒരു പടം ചെയ്യുക, പിന്നെ ഗിരീഷ് ഏട്ടൻ സംവിധാനം ചെയ്ത ഒരു പടം ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. Thank you.
സാമാന്യം ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടർ എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞ് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ ഞാനിങ്ങനെ അയ്യോ ഇത് ഞാൻ ചെയ്യേണ്ട ക്യാരക്ടർ എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ഇതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കണ്ടപ്പോൾ, ഔട്ട് കണ്ടപ്പോൾ, ഇപ്പോൾ എൻ്റെ വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും അവിടെ ആക്ച്വലി അകത്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഗിരീഷിനുള്ള ഒരു ട്രസ്റ്റ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ഒട്ടും വേസ്റ്റായി പോയിട്ടില്ല. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞില്ല. ഞാനായാലും സംഗീതമായാലും
പ്രേക്ഷകർക്കൊപ്പം ഇരുന്ന് കണ്ട
നല്ല എക്സ്പീരിയൻസ് ആണ്. ഇതിപ്പോൾ കുറേ പേര് ഞങ്ങളുടെയും കൂടെ ആൾക്കാരാണ്. ഇനി വേറൊരു ഷോയിൽ ഞങ്ങൾ പോയിരുന്ന എപ്പോഴെങ്കിലും കാണണം.
കാണണം.
പ്രേക്ഷകരുടെ അറിയാത്ത രീതിയിൽ പോയി പറ്റുള്ളൂ ജെന്യൂൻ ആയിട്ടുള്ള റെസ്പോൺസ്. എന്തായാലും
നമുക്കിനിയിപ്പോൾ കുറച്ച് അടുത്ത ഷോസും കൂടി കഴിഞ്ഞ് എല്ലാവരുടെയും കൂടെ ഇരുന്ന് കാണണം. എന്നാലാണ് പ്രോപ്പർ റെസ്പോൺസ് അറിയാൻ പറ്റുന്നത്. നമ്മൾ എനിക്ക് പടം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഒരു വട്ടം കണ്ടായിരുന്നു, അതിനുശേഷം വെരി ഫൈനൽ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ലാസ്റ്റൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു, ഭയങ്കര രസമുണ്ട്.
ഇന്നത്തെ യൂത്തിന് പറ്റിയ ഫിലിമാണ്. ഇടയ്ക്ക് കോമഡി കുറച്ച് വളുപ്പമാവുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് റൊമാൻസ് ആണ്, ഫസ്റ്റ് ഹാഫ് കോമഡി. നസ്ലീനും മമ്മൂട്ടി നല്ല പേരിങ് ആണ്, നന്നായി ചെയ്തിട്ടുണ്ട്. മാത്യൂസ് ചെറിയ റോൾ വരുന്നുണ്ട്. നല്ലൊരു എന്റർടൈനറാണ്, യൂത്തിന് ഇഷ്ടപ്പെടും.
മൊത്തത്തിൽ കാണേണ്ട സിനിമയെന്ന് പറയുന്നുണ്ട്.
ആണോ?
അപ്പൊ ചില സിനിമ ചില ആളുകൾ ചിരിക്കാൻ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ചിരിച്ചിട്ടായിരുന്നു വന്നത്, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ കരഞ്ഞോണ്ട് വന്ന ഒരു
ആ ആ അതെ അതെ അതെ.
ആയിരുന്നു കണ്ടപ്പോൾ.
അല്ല, അത് ശരിയാണ്. ഒരു കൗമാരക്കാർക്ക് മാത്രം, ഈ പ്രായമായി എന്ന് പറയുന്ന ആൾക്കാർ കൗമാരം കഴിഞ്ഞിട്ടാണല്ലോ അതിലോട്ട് വരുന്നത്. അവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ഉണ്ടാവില്ലേ, ഒരു ഹാർട്ട് ബ്രേക്ക് ആണെങ്കിലും ഒരു ലവ് ആണെങ്കിലും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് എല്ലാവർക്കും കണക്ട് ആവുന്നതാണ്. കൂടുതലും യൂത്തിന് ഇപ്പോഴത്തെ നസ്ലിനെ അറിയുന്ന ഒരു ഓഡിയൻസിനാണെങ്കിൽ കുറേ കൂടെ കണക്ട് ആവുന്നുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ ഒരു മിഡിൽ ഏജ്ഡ് ആണെങ്കിലും കുറച്ച് പ്രായമുള്ള ആളാണെങ്കിലും തമാശകളൊക്കെ അവർക്കും എനിക്ക് തോന്നുന്നു റിലേറ്റബിൾ ആവുന്ന തമാശകളാണ് ഇതിലുള്ളത്.
അപ്പൊ എല്ലാവിധ ആശംസ.